ഇന്നിവിടെ മദ്രസ കുട്ടികളുടെ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിൽ.
ഇത് ചോദ്യം ചോദിക്കും.
ചോദ്യം അതെന്താണ് ചോദ്യം? ഇന്നത്തെ ഇതെങ്ങനെയാണ്? ഈ തമാരടുത്ത് എങ്ങനെ എന്താണ് ചോദിക്കാൻ പോണേ?
അത് തൊട്ടിലിൽ കിടന്ന് സംസാരിച്ച നബിയുടെ പേരെന്ത്?
നബിയുടെ പേര്. ഗെയിം എങ്ങനെയാണ്?
ഗെയിം നമ്മളിങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കും, അത് ഇവരെ ആൻസർ ഇങ്ങനെ പറയും.
പറയണം.
പറയുമ്പോ അവർക്കൊരു സമ്മാനമായിട്ട് മിഠായി കൊടുക്കും.
ഓക്കെ, എന്നാൽ അവരുടെ അടുത്ത് ചോദിച്ചോളൂ.
ആ, തൊട്ടിലിൽ കിടന്ന് സംസാരിച്ച നബിയുടെ പേരെന്ത്? ആ, ശരിയാ. ഇത് ഒളു തെറ്റിച്ചാണ് പിക്ചർ കൊടുത്തിരിക്കുന്നത്.
ഉവ്വ, ഓർഡർ ആക്കണം അല്ലേ?
നമ്മൾ ഓർഡർ ആക്കണം. ഇത് രണ്ടും മൂന്ന്. കൺഗ്രാറ്റുലേഷൻ, welcome.
അടുത്ത ഗെയിമായിട്ട് ഒരാളിരിക്കുന്നുണ്ട്. എന്താണ് ഇത്?
ഇത് നമ്മുടെ നിസ്കാരത്തിനെ കുറിച്ച് ഉള്ളൊരു ചോദ്യമാണ്.
ആ
ഇതിൽ നമ്മൾ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ഇത് നമ്മൾ ഓർഡർ ആക്കി വെക്കണം. അപ്പം നമുക്ക് നിസ്കാരം അറിയാമെങ്കിൽ ഇതും നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
ഇത് നിസ്കാരം നമുക്ക് ഓരോ ഇപ്പം നമ്മൾ സുജൂദ് അതൊക്കെ ഇതിൽ ഫോട്ടോ പ്രിന്റ് എടുത്തിട്ട് ഒട്ടിച്ചിട്ടുണ്ട്.
ആ, ചെയ്തിട്ടുണ്ട്. അപ്പോൾ വൺ ബൈ വൺ ആയിട്ട് നമ്മൾ ഇത് ചെയ്യണം അല്ലേ?
അപ്പോൾ അത് ഒട്ടിച്ചു കൊടുക്കണം. ഇങ്ങനെ ഒരു നമ്പേഴ്സിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്.
ചെയ്യണം.
അതിങ്ങനെ കുത്തി കൊടുത്താൽ മതി ജസ്റ്റ്.
ആ ആ ആ മദ്രസയിൽ എത്രയല്ല പഠിക്കണേ?
ഞാൻ 3-ല് പഠിക്കും.
മൂന്നിലല്ലേ? എന്താ പേര്?
ഫാത്തിമ ഷഫീഖ്.
ആ ആ ആ മോളുടെ അറിയാം. എന്താ മോളുടെ പേര്?
സാറ.
എത്രയല്ല മദ്രസയിൽ?
ഞാൻ മദ്രസ കഴിഞ്ഞു.
കഴിഞ്ഞു. അപ്പോൾ ഇന്ന് എന്താണ് ഇന്നത്തെ ഇവരുടെ ഈ പരിപാടിയെ കുറിച്ച് പറയാനുള്ളത്? എന്തൊട്ടാണ്?
പ്രവാചകന്മാരുടെ ഓരോ സംഭവങ്ങൾ, ഓരോ പ്രവാചകന്മാർക്കുള്ള ഓരോ കഥകൾ പല പല പിക്ചേഴ്സ് ആയിട്ട് ക്ലിപ്പ് ചെയ്തിട്ടുണ്ട്.
ആ
അത് ഓരോ പ്രവാചകന്മാരെ കൃത്യം കൃത്യമായിട്ട് കുത്തണം, കറക്റ്റായിട്ട് പിൻ ചെയ്യുക.
ആ കുത്തണ. അപ്പോൾ ഈ മക്കൾ ആണല്ലേ?
ചെയ്യുന്നവർക്ക് സമ്മാനമുണ്ട്.
ഈ മദ്രസ പഠനം കഴിഞ്ഞിട്ട് ഈ മക്കളുടെ കൂടെ മോള് കൂടാനുള്ള കാരണം എന്തായിരുന്നു?
ചുമ്മാ ഒക്കെ രസമല്ലേ.
ആ ആ ഓക്കെ. എന്താ മോളുടെ പേര്?
ഷഹന.
എത്രയിലാണ് മദ്രസയിൽ?
7.
ഏഴില്. എന്താണ് ഇന്ന് ചെയ്യാൻ ഉദ്ദേശിച്ചേക്കണേ?
സ്വർഗം നരകം.
സ്വർഗം നരകം എങ്ങനെയാണ് ഒന്ന് പറയൂ.
ഇത് നരകം.
ആ,
ഇത് നബിയുടെ പാത പിൻപറ്റി നടക്കുന്നവർക്ക് സ്വർഗം.
സ്വർഗത്തിലേക്ക്. ഇതാരാ?
ഇത് അവിടെയുള്ള സിറാത്ത് പാലം.
സിറാത്ത് പാലം. എന്താ മോളുടെ പേര്?
എൻ്റെ പേര് മറിയം.
ഈ എക്സിബിഷന് എന്താണ് കാണിക്കണത്?
രണ്ട് തരത്തിലുള്ള ഖബർ.
ആ ഹാ
ഇത് നല്ല ആത്മാവ് ഖബർ, ഇത് ചീത്താത്മാവ്.
ആ ഹാ ചീത്താത്മാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ?
അതായത് അള്ളാഹുവിന്റെ പ്രവാചകനെ അനുസരിക്കാത്തവർക്കുള്ള ഖബറാണിത്.
ആ
ഇത് അവരെ അനുസരിച്ചാൽ നമുക്ക് ഈ ഖബറിൽ പോവാം. ഇവിടെ സ്വർഗത്തിലെ പ്രകാശമൊക്കെ കിട്ടും ഈ നല്ല ഖബറിൽ,
അല്ലേ? എവിടെ? ആ ആ ആ ആ ആ
നല്ല സുഗന്ധവും. ഇവിടെയാണെങ്കിൽ നരകത്തിലെ പൊട്ടും പൊടിയും.
ആ ആ തിരഞ്ഞെടുക്കാം.
നമുക്കിതിൽ ഏത് വേണം തിരഞ്ഞെടുക്കാം.
എന്താ മോൻ്റെ പേര്?
ഇസലുദ്ദീൻ.
എത്രയല്ല പഠിക്കണേ മദ്രസയിൽ?
ഞാൻ 4.
നാലില്.
ഖുറാനിലെ 18-ാമത്തെ സൂറത്തായ സൂറത്ത് കഹ്ഫിൽ പറഞ്ഞിരിക്കുന്ന ഗുഹയാണിത്.
ആ ആ ആ ആ
അള്ളാഹുവിനെ വിശ്വസിക്കുന്നവരെ ദീർഘകാലം ഉറക്കി കിടത്തി രക്ഷപ്പെടുത്തിയ അത്ഭുത സംഭവമാണിത്.
ആ ആ
അള്ളാഹുവിനെ വിശ്വസിക്കുന്നവർ അള്ളാഹു തിരിച്ചു സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യും.
ചെയ്യും. ആ
കഠിനമായ ശത്രുക്കളിൽ നിന്ന് ഗസയിലെ വിശ്വാസികളെ രക്ഷിച്ച പോലെ.
ആ പോലെ തന്നെ. ആ ആ ആ ആ ഇതാരാ
കുറച്ച് നേരം പിന്നെ ടീച്ചർമാരൊക്കെ സഹായിച്ചു.
സഹായിച്ചത്.
യൂസഫ് നബീനെ തന്റെ സഹോദരങ്ങൾ പൊട്ടക്കിണറ്റിലിടുന്നാണ് ഇവിടെ കാണിക്കുന്നത്. സൂറത്ത് 8, 9, 10-ല് ഇത് കാണിക്കുന്നുണ്ട്.
അത്രേ ഉള്ളൂ. ഇത് ആരാ ഉണ്ടാക്കിയേ?
ഞാൻ ഉണ്ടാക്കിയതാ.
ആണല്ലേ. എന്താ മോന്റെ പേര്?
മുഹമ്മദ് സ്വാലിഹ്.
എത്രയല്ല മദ്രസയില്?
മദ്രസയിൽ മൂന്നില്.
മൂന്നില്. എന്താണ് ഇന്ന് ചെയ്യണത് ഇവിടെ?
അമേരിക്കയിലെ ലോസ് ആഞ്ചൽസ് എന്ന സ്ഥലത്ത് നടന്ന തീപിടുത്തത്തിനെ തുടർന്നുണ്ടാക്കിയ കാടല്ലേ ഇത്. റോഡിലിങ്ങനെ പുകയും മൊത്തം കത്തി ഇതായി നശിച്ചു.
ചമ്പലായി നിൽക്കുന്നത് അല്ലേ?
മരമൊക്കെ.
ഇതെന്താണ്?
ഇത് അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്നവർക്ക് നാശം എന്ന് പറഞ്ഞ നബി ഷുഐബ് നബി.
ഷുഹൈബിന്.
അഞ്ച് പ്രധാനപ്പെട്ട നമസ്കാരങ്ങളാണ് ഫജർ, ളുഹർ, അസർ, മഗ്രിബ്, ഇശാ.
എത്രയല്ല മദ്രസയിൽ പഠിക്കണേ? രണ്ടില്. എന്താ പേരെന്താ?
അംന അഫ്രീൻ.
ഖുർആൻ എല്ലാ പ്രവാചകന്മാരുടെയും ചരിത്രം പരിശോധിച്ചാൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഒന്ന്, അള്ളാഹുലേക്ക് ക്ഷണിക്കുന്നു. രണ്ട്, ആ കാലഘട്ടത്തിൽ നിലനിന്ന തിന്മ എന്താണോ അവിടെയാണ് സ്വർഗരതിയാണെങ്കിലും അളവിലും തൂക്കത്തിലും ഉള്ള തട്ടിപ്പാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഭരണകൂട ഭീകരതക്കെതിരെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ജനങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവിടെ അതിനെതിരെ ശബ്ദിക്കുന്നത്. അപ്പോൾ ആ പ്രവാചകന്മാരുടെ അനുയായികൾ എന്നുള്ള രീതിയിൽ നമ്മളിലും ഈ സാമൂഹ്യ ബാധ്യതയുണ്ട്. അന്ന് ഈ കാലഘട്ടത്തിലൊക്കെ തിന്മയ്ക്കെതിരെ ശബ്ദിക്കുക എന്നുള്ളത്.
എന്താ മോളുടെ പേര്?
സന.
എത്രയല്ല മദ്രസയിൽ?
നാലില്.
നാലില്. എന്താണിത്?
അള്ളാഹു എന്നാണ് മഴ പെയ്യിപ്പിച്ചത്. ഉണങ്ങി വരണ്ട ഭൂമിയിൽ മഴ പെയ്യുമ്പോൾ വിത്ത് മുളയ്ക്കുന്നത്, നാം കത്തിക്കുന്ന തീയും നാം കുടിക്കുന്ന വെള്ളവും അള്ളാഹുവിൻ്റെ അത്ഭുതങ്ങളിൽ പെട്ടതാണ്. ചിന്തിക്കുന്നവർക്ക് ഒരുപാട് പഠനങ്ങൾ അതിലുണ്ട്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. സൂറത്തുൽ വാഖിയയിൽ ഇതിനെ പറ്റി പറയുന്നുണ്ട്.
ഇത് സ്വന്തം ചെയ്തതാണോ?
ഇവിടെ നട്ടതാണ്.
നട്ടതാണ് അല്ലേ?
ഇത് മനുഷ്യ ജീവിതത്തിലെ ഓരോ ഘട്ടങ്ങളാണിത്. ഇത് സോളാർ സിസ്റ്റം, ഇത് സണ്ണ്, ബാക്കി അതിന്റെ ഓർബിറ്റിൽ കൂടെ കറങ്ങുന്ന ഓരോ ഗ്രഹങ്ങളാണിത്. ഞങ്ങളുടെ മദ്രസ.
ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. നിങ്ങളിൽ ഉത്തമർ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു ഹദീസാണ്.
ഇത് സ്വാലിഹ് നബിയുടെ ഒട്ടകവും ഒട്ടകത്തിന്റെ വെള്ളം കുടിക്കാനായിട്ടുള്ള കുളവും. ഇത് സമൂദ് ഗോത്രക്കാരുടെ വളർത്തിയ അവരുടെ മൃഗങ്ങൾ.
ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഈ ഒട്ടകത്തിനെ കുറിച്ച് അറിയാമോ?
ഒരു ദിവസം അവരുടെ മൃഗങ്ങൾക്കും അവർക്കും വെള്ളം കുടിക്കാനുള്ളതായിരുന്നു ഈ കുളം. പിന്നീട് ഒരു ദിവസം ഈ ഒട്ടകത്തിനും. അത് അവർക്ക് പറ്റാത്തതായപ്പോൾ ആ അധികാരികൾ ഒട്ടകത്തെ കൊന്നു കളഞ്ഞു. അതിനാൽ അള്ളാഹുവിൻ്റെ കയ്യിൽ നിന്ന് കടുത്ത ശിക്ഷ അവർക്ക് കിട്ടി. 7 രാത്രിയും 8 പകലും നിരന്തരമായ കൊടുങ്കാറ്റായിരുന്നു അള്ളാഹു അവർക്ക് ശിക്ഷിച്ചത്.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിൽക്കാൻ പറ്റാതെ മദീനയിലേക്ക് ഹിജറ പോകുന്ന സമയത്ത് ശത്രുക്കളിൽ നിന്ന് ഒളിക്കാനായിട്ട് ഇരുന്ന ഗുഹയാണ് സൗർ ഗുഹ. മുഹമ്മദ് നബി മദീനയിൽ പണിത പള്ളിയാണ് മസ്ജിദ് നബവി.
കൊച്ചുകുട്ടികളുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി സംഘടിപ്പിക്കുന്ന ഇങ്ങനെയുള്ള എക്സിബിഷനുകൾ എല്ലാ വിദ്യാലയങ്ങളിലും എല്ലാവർക്കും ചെയ്യാൻ സാധിക്കട്ടെ. ഇത് സംഘടിപ്പിച്ചവർക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.